ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Thekkumkara മണ്ഡലം പുന്നമ്പറമ്പ് മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബ സംഗമവും മുതിർന്ന അംഗങ്ങൾക്കുള്ള ആദരവും നടത്തി. പാർലമെന്റ് ഇലക്ഷന് മുന്നോടിയായി താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തെക്കുംകര മണ്ഡലം പുന്നമ്പറമ്പ് മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബസംഗമവും മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും പുന്നമ്പറമ്പ് ഇ ജി ജോജുവിന്റെ ഭവനത്തിൽ നടന്നു. നിക്സൺ ആലപ്പാട്ടിന്റെ അധ്യക്ഷതയിൽ മുൻ എംഎൽഎ പി എ മാധവൻ ഉദ്ഘാടനം ചെയ്തു. വർഗീയ ശക്തികളുടെ കയ്യിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ അധികാരത്തിൽ വരണമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി എ മാധവൻ പറഞ്ഞു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, P J Raju, A R Krishnankutty, T A Sankaran, Thomas Puthur, K Chandrasekharan, T V Paulose, V A Shaji, K R Sandeep, Kuttan Machad, E G Joju, advocate Akhil Samuel, Aneesh Kandamattil, Beena Johnson, Radhika Pushpangadan, A P Johnson, P Durgadas, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ടി മണികണ്ഠൻ, ഷൈബി ജോൺസൺ, ജേക്കബ് കുറ്റിക്കാടൻ, അലക്സ് പെല്ലിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
സംസാരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് എനിക്കറിയാം. എനിക്കതിന് കഴിയില്ല. പക്ഷേ ഈ പരിപാടി മാനസികമായി നിങ്ങളെപ്പോലെ തന്നെ ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ. ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം എന്ന് പറയുന്നത് എവിടെ നാലാൾ കൂടിയാലും സംസാരിക്കുന്നത് കേരള രാഷ്ട്രീയമാണെങ്കിൽ, സംസാരിക്കുന്നത് കോൺഗ്രസ് രാഷ്ട്രീയമാണെങ്കിൽ, സംസാരിക്കുന്നത് പൊതുപ്രവർത്തനത്തെക്കുറിച്ചാണെങ്കിൽ, സ്വാഭാവികമായി ചർച്ചയിൽ വളരെ പെട്ടെന്ന് ഉയർന്നു വരുന്ന, പൊന്തി വരുന്ന പേര് യശശരീരനായ ഉമ്മൻചാണ്ടിയുടേതാണ്. അതിന്റെ കാരണം എന്ത് എന്ന് അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിന് ശേഷം നടന്ന, അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയോടനുബന്ധിച്ച് നടന്ന ജനപ്രളയം അല്ലെങ്കിൽ ജനമഹാസമുദ്രം സാക്ഷിയായി മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ടതാണ്. അദ്ദേഹത്തെ എതിർത്ത, രാഷ്ട്രീയമായി എതിർത്ത, വ്യക്തിപരമായി എതിർത്ത ആളുകൾ ഉൾപ്പെടെയുള്ളവർ കണ്ണീരോടുകൂടി ആ കാഴ്ച കാണുകയും തങ്ങൾക്ക് ഇന്നലകളിൽ പറ്റിയ തെറ്റിനെ കണ്ണീരോടുകൂടി മാപ്പപേക്ഷിക്കുകയും ചെയ്ത രംഗമാണ് ആ വിലാപയാത്രയിൽ ഉടനീളം ഉണ്ടായത്.
VCV news, Punnamparambu.